എല്ലാവർക്കും നമസ്കാരം. ഞാൻ അൻവർ ആലുവ. ആ, ഒരു പാട്ട് തന്നെ അല്ല കേട്ടോ ഇന്ന് ഞാൻ പറയുന്ന പാട്ടല്ല ഞാനിന്ന് പാടുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു ഒരു എൻ്റെ ഒരു പ്രതിഷേധം, വിയോജിപ്പ് ഞാൻ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. അഭിലാഷ് ആട്ടായം എന്ന് പറയുന്ന ഒരു കലാകാരനോടുള്ള ഒരു ദേഷ്യം, ഒരു അദ്ദേഹം കാണിച്ച ഒരു ഏഹ്, അവിവേകം നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്തതായതുകൊണ്ടും അദ്ദേഹത്തിന് എനിക്കറിയാവുന്ന ഒരു നല്ലൊരു കലാകാരനാണെന്ന് അറിഞ്ഞതുകൊണ്ടും ഞാൻ അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ഒരു ഒരുവിധപ്പെട്ട ആളുകൾ അത് കാണുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കുറേ അവരുടേതായിട്ടുള്ള വഴക്കുകളും ഏഹ്, അവരുടേതായിട്ടുള്ള വിയോജിപ്പുകളൊക്കെ കമൻ്റായിട്ടുമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കിയ ഒരു മാറ്റം കൂടി നിങ്ങളെ അറിയിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ആയിട്ട് വന്നത്. ആർക്കും ഒരു വിയോജിപ്പോ ദേഷ്യമോ ഒന്നും തോന്നരുത്. അപ്പോൾ അദ്ദേഹം ആ വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വിളിച്ച് കുറേ നേരം സംസാരിച്ചു. ആം, ആ തെറ്റ് മനസ്സിലായി എന്ന് പറഞ്ഞു. അദ്ദേഹം മാപ്പപേക്ഷിച്ചുകൊണ്ടൊരു വീഡിയോയും കൂടി പുള്ളി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ആ- ആ വീഡിയോ ഞാൻ ആ മാപ്പപേക്ഷിച്ചുകൊണ്ട് ആ തെറ്റ് പറ്റിയത് മനസ്സിലായി എന്നും തിരുത്തും എന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അതൊന്ന് കാണിക്കാം. എല്ലാവരും ക്ഷമയോടെ ഒന്ന് കാണണേ.
ആ, തെറ്റ് ചെയ്തിട്ട് ന്യായീകരിക്കാനായിട്ട് വന്നതല്ല, കാരണം ന്യായീകരിച്ചുള്ള വീഡിയോ അല്ല ഇത്. എന്താണെന്ന് പ്രേക്ഷകരെ അറിയണം. ഞാൻ ഒരു മിമിക്രി കലാകാരനായിരുന്നു. ഒരുപാട് ചാനലിൽ വരാനുള്ള ഭാഗ്യം ദൈവാനുഗ്രഹം കൊണ്ട് എനിക്കുണ്ടായിട്ടുണ്ട്. കോമഡിൽസും ഒരു കോടി, ബമ്പർ ചിരി, ഒരുപാട് പരിപാടികളിൽ എനിക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നെ ആ ഒരു പരിപാടിയിൽ വന്നിട്ടും ആളുകൾ എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ അതായത് നമ്മൾ നല്ല ഫെയിം ആവണമെന്ന് ആഗ്രഹിച്ച് കുറെ പൊട്ടത്തരങ്ങൾ ചെന്ന് ചാടിയ ഒരു വ്യക്തിയാണ്. അത് സിനിമയിലാണെങ്കിലും ഒരു ചാൻസ് ഒരു ചാൻസ് കിട്ടാൻ വേണ്ടി ഒരുപാട് അലഞ്ഞിട്ടുണ്ട്. അത് ബിഗ് ബോസിൽ എനിക്ക് വന്നത് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ബിഗ് ബോസിൽ വന്നെന്നുള്ളത്. അപ്പൊ ആ ആഗ്രഹത്തില് അപ്പൊ എന്റെ അടുത്ത് ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞു, അഭിലാഷെ ചർച്ചാ വിഷയമാവണമെന്ന് പറഞ്ഞു, നെഗറ്റീവാണ് ഇവിടെ വേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അന്നേരം എന്താ ചെയ്യണമെന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഈ വീഡിയോസ് ചെയ്തപ്പോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അതിന്റെ തെറ്റ് മനസ്സിലായത്. അപ്പൊ അൻവർ ആലുവയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അൻവർ ഭായ് പറഞ്ഞ കറക്റ്റ് കാര്യങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവർ ഭായ് എന്റെ നല്ല സുഹൃത്താണെങ്കിലും ആ, അദ്ദേഹം പറയ പറയേണ്ട കാര്യങ്ങൾ പറയും. അദ്ദേഹം പറഞ്ഞ കറക്റ്റ് കാര്യങ്ങളാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ അൻവർ ഭായിയോട് ഞാൻ പറയുകയാണ്, കാരണം നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാണ്. എനിക്ക് ആ ഒരു ബോധം ഉണ്ടായില്ല, ഇങ്ങനെ ഒരു ബോധം ഉണ്ടായില്ല. കാരണം എന്ന് വെച്ചാൽ എന്റെ മനസ്സിൽ മൊത്തം ബിഗ് ബോസും ഇങ്ങനെ എന്തെങ്കിലും നെഗറ്റീവ് റീച്ചിലൂടെ നെഗറ്റീവ് സംസാരം വന്നാൽ മാത്രമാണ് ഇതിലേക്ക് വരാനുള്ളൂ എന്നുള്ളൊരു വാർത്ത വന്നു അൻവർ ഭായ്. എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. എല്ലാ ഫ്രണ്ട്സിനോടും ഈ കേരളത്തിലെ എല്ലാ എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. പക്ഷെ അൻവർ ഭായ് പറഞ്ഞതിൽ കറക്റ്റ് കാര്യങ്ങളാണ് പു- പുള്ളി പറഞ്ഞു തന്നത്. അത് തെറ്റായിട്ടല്ല പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു കലാകാരനാണ്, ആ കലാകാരന്റെ വിലയാണ് കളയുന്നത്. എല്ലാ കറക്റ്റ് കാര്യങ്ങളാണ്, ഞാൻ യോജിക്കുന്നു. പിന്നെ അത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു തെറ്റ് പറ്റി, അതിനൊരു ക്ഷമ ചോദിക്കുകയാണ്. ക്ഷമ ചോദിച്ചാൽ തീരില്ല എന്നറിയാം. ഇനി ഇനി ഇതുപോലത്തെ ഒരു കണ്ടന്റ് മോശപ്പെട്ട വീഡിയോസ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. വീഡിയോസ് ഉണ്ടാവും, നല്ല മിമിക്രി, പാട്ട്, നല്ല വീഡിയോസ്. അപ്പൊ ഞാൻ ചെയ്തു പോയ ആ ഒരു ഇത് തെറ്റ് അതുപോലത്തെ ഇനി എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. എല്ലാവരും ക്ഷമിക്കുക.
എന്താ
എന്തായാലും അതിന് എല്ലാവരോടും ക്ഷ- ആ, ക്ഷമ ചോദിക്കുന്നു.
അല്ല, നമുക്ക്
എന്നാലും അൻവർ ആലുവയോടും അല്ല എന്ന് പറഞ്ഞ
പ്രേക്ഷകരോട് മൊത്തം ക്ഷമ ചോദിക്കുന്നു.
അപ്പോൾ ഈ അഭിലാഷ് ആട്ടായം എന്ന് പറയുന്ന ഈ കലാകാരൻ അദ്ദേഹത്തിന് പറ്റിയ തെറ്റ് മനസ്സിലായി ക്ഷമ പറയുകയാണ് പൊതുസമൂഹത്തോട്, പ്രത്യേകിച്ച് മലയാളികളോട്. അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ട് അദ്ദേഹത്തെ കരുവാക്കിക്കൊണ്ട് കുറേ മറ്റു ചാനലുകാരും എല്ലാവരും കൊണ്ടുപോയതാണ്. പിന്നെ അദ്ദേഹം ഒരു ഒരു സ്വപ്നലോകത്തെന്നോണം ബിഗ് ബോസിൽ കയറാനും സിനിമയിലെത്തിപ്പെടാനും ആയി സ്വീകരിച്ച മാർഗം തെറ്റായിപ്പോയി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പറ്റിയത്. എന്തായാലും നല്ലൊരു കലാകാരനാണ്. അദ്ദേഹം ക്ഷമ പറഞ്ഞല്ലോ. നമ്മൾ മലയാളികൾ നമ്മൾ തെറ്റ് പറ്റിയതിനെ അംഗീകരിച്ചുകൊണ്ട് അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി മറ്റൊന്നും പറയാതെ അതെനിക്ക് തെറ്റ് പറ്റിയതാണെന്ന് സമ്മതിക്കുമ്പോൾ നമ്മൾ മലയാളികൾ സ്വീകരിക്കും. അപ്പോൾ ഈ കലാകാരനെയും ഒരു പക്ഷേ ഇനി തെറ്റ് പറ്റാതിരിക്കട്ടെ, മുന്നോട്ടുള്ള നല്ല വീഡിയോസാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും കലാരംഗത്ത് അദ്ദേഹത്തിന് ശോഭിക്കാൻ സാധിക്കട്ടെ. എന്തായാലും എൻ്റെ ആ ഒരു ചെറിയ വീഡിയോ കൊണ്ട് അദ്ദേഹത്തിനൊരു തിരിച്ചറിവുണ്ടായതിൽ ഏറെ സന്തോഷിക്കുന്നു. ചെറിയ പൊതുപ്രവർത്തനമൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ടാണ് ഞാൻ അത്തരത്തിൽ പ്രതികരിച്ചത്. കണ്ടവർക്കും അഭിലാഷിനും എൻ്റെ വാക്കുകളിൽ എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതെൻ്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. എല്ലാവരും ആ കലാകാരനെയും സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോകളുമായിട്ട് അഭിലാഷ് ആട്ടായം എന്ന് പറയുന്ന കലാകാരൻ ഇനിയും വരട്ടെ. തെറ്റ് കണ്ടാൽ വീണ്ടും ചൂണ്ടിക്കാണിക്കും, ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും എന്നുകൂടി ഈ വീഡിയോയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.